അടുക്കളയിലുണ്ട് എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. രാവിലെ ചോറ് തിളപ്പിച്ച് വാർത്തു. നല്ല ഫ്രഷ് ആയിട്ടുള്ള കോവയ്ക്ക. തുമ്മാൻ വന്നു തുമ്മ. ഈ കോവയ്ക്ക മുളകിട്ടതല്ലേ, ആ തുമ്മ. ഇടയ്ക്കൊക്കെ നല്ല തുമ്മല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള മരത്തിൽ പറിച്ചുകൊണ്ട് വന്ന ഉടനെ കറി വെച്ചാണേ. വച്ചേക്കണം. ഇത് ചെറുപയർ കറി, അപ്പത്തിന് ചെറുപയർ കറി, അപ്പം ഉണ്ടാക്കാനുള്ളതാണ്. ഇത് ഇന്നലത്തെ മോര് കറി. ചോറ് കൊടുത്തുടണം. പയറിനകത്ത് വച്ചേക്കണ. ചോറുമ്പതി റെഡിയായി. കണ്ടോ രണ്ടെണ്ണങ്ങൾ. ചെറുപയർ ചേട്ടന് കൂട്ടാനായിട്ട് വെന്തില്ലായിരുന്നു. അതുകൊണ്ട് അപ്പം മാത്രം തിന്നിട്ട് പോയി. അല്ലെങ്കിൽ 2-3 വിസിലടിക്കുമ്പോൾ വേകണം. ഇത് പത്തൽ പോലെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ വേവിച്ചതാണ്. ചെറുപയർ ചാറ് പോലെ തേങ്ങയില്ലാണ്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം സവോള ഇട്ട് മാത്രം ഉണ്ടാക്കണതാണ്. അപ്പത്തിന് കൂട്ടാൻ ഏറ്റവും നല്ല കറിയാണ്. ആണെങ്കിൽ പ്രോട്ടീനും എല്ലാം കിട്ടും. അടുത്തത് പിള്ളേരുടെ ചോറ്. ഇപ്പോൾ വെച്ചാലാണ് തണുത്ത് കിട്ടുള്ളൂ. അവിടെ കിടന്ന് നിക്കി ഇപ്പോഴേ തുടങ്ങി പൊളിച്ചു തുടങ്ങി. അവർക്ക് ബിസ്ക്കറ്റ് ഞാൻ കൊടുത്തു. നല്ല ചോറ് തിന്നണം. കുറച്ച് ചെറുപയർ ഞാൻ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്ക് ചെറുപയറൊക്കെ കൊടുക്കണം, നല്ലതാണ്. ബോഡിയുടെ ഹീറ്റ് കുറയും. ഇനി അപ്പം ചുട്ട് തിന്നണം. ഞാൻ പോയി പല്ല് തേച്ച് കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടിയുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. ആരാത്? ജാനുവാ? ജാനു അല്ലേ? അതല്ലേ കാണത്തില്ലായിരുന്നേ. കണ്ടോ, യോ നിൽക്കണ കുഞ്ഞു സാധനം. കുഞ്ഞു സാധനം വന്ന് നിൽക്കണ കണ്ടോ ആരെങ്കിലും? ഒരു ചവിട്ടം കൊടുക്കണം, ചവിട്ട്. പോവാണേ, ഞാൻ കൂടെ പോണ്ടെന്ന് ഓർത്തോണ്ട് നിൽക്കോള്. എവിടെ പോവാൻ നിൽക്കോ?
മുകളിൽ ടാങ്കിൽ വെള്ളം തുറന്നിടണം, അത് പൂട്ടിയിട്ട് വരട്ടെ. പല്ലൊക്കെ തേച്ചു, വെള്ളം പൂട്ടി. ഈ സാധനം വെള്ളത്തിൽ പോയി വീണു, അതിനെ തുടച്ചെടുത്തു. കടിക്കല്ലേ. ഈ അപ്പം തിന്നാനുള്ള അപ്പം ചുട്ടില്ലായിരുന്നു. ഒരപ്പം ചുട്ടതുണ്ടായിരുന്നു. അപ്പവും പയറുകറിയും കോവയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പം ഒരെണ്ണം തിന്നാവുള്ളതെന്നാണ് പറഞ്ഞേക്കുന്നത്. ആളു കുറച്ച് നെല്ലിക്ക ഞാൻ മേടിച്ചായിരുന്നു. അത് നെല്ലിക്ക കുറച്ച് ഉപ്പിട്ട് വെക്കാൻ നോക്കി, വലിപ്പമുള്ളത് നോക്കി. ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിലോ അല്ലെങ്കിൽ നമുക്കോ വെള്ളം കുടിക്കാമല്ലോ. മുഴുവൻ വേണ്ട, ഇച്ചിരി അച്ചാറിടാൻ കുറച്ചേ വാങ്ങിച്ചോളൂ, ഞാൻ മാത്രമേ ഉള്ളൂ കൂട്ടുള്ളൂ. ഇത് ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇത് നമുക്ക് അച്ചാറിടാനെടുക്കാം. ഇച്ചിരി കൂടുതൽ വെള്ളം നിറച്ച് വെച്ച് വയ്ക്കാം. കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളകും ഇടാം. ഇനി ഉപ്പ് ഇട്ട് കൊടുക്കണം ആവശ്യത്തിന്. ഉപ്പ് ആവശ്യത്തിന്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. എന്നിട്ട് അച്ചാറിടണം. അടച്ച് വെക്കാം. ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് എടുത്ത് കുടിക്കാം. നെല്ലിക്ക അതേ ഉപ്പിട്ട് ഞാൻ വെള്ളം ഉപ്പിട്ട് അടുപ്പത്ത് വെച്ചു. അത് തിളച്ചിട്ടുണ്ട്. ഒരുപാട് വേവണ്ട കേട്ടോ. നല്ല പോലെ 2-3 പ്രാവശ്യം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ കെടുത്തിയാൽ മതി. അല്ലെങ്കിൽ അത് വെന്ത് പോവും. വെന്താലും ഇച്ചിരി 2-3 ദിവസം ഇരുന്ന് അങ്ങ് അച്ചാർ നന്നാവണതാണ് നല്ലത്. ഞാനും വാ, പോരെ. ഇടേ. അടി മേടിക്കും. വാ, വാ.